സീലൈൻ സീസണിൽ ആഘോഷിക്കാനെത്തുന്നവർക്ക് സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും ചെയ്ത് ഖത്തർ ടൂറിസം. കാറും എ ടി വിയും ഉൾപ്പെടെയുള്ളവയാണ് സമ്മാനങ്ങളായി നറുക്കെടുപ്പിലൂടെ നൽകുന്നത്.
ഈ മാസം ആദ്യവാരത്തിലാണ് പ്രഥമ സീലൈൻ സീസണിന് തുടക്കമിട്ടത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ശൈത്യകാല വിനോദങ്ങൾക്കായി സ്വദേശികളും സഞ്ചാരികളും അടക്കം നിരവധി പേർ ഇവിടെയെത്തി. കലാകായിക വിനോദ പരിപാടികളുടെ നീണ്ട നിരയാണ് സീലൈനിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഒപ്പം വെടിക്കെട്ടും കൂടിയായതോടെ ഈ മാസം ഇരുപത്തിയേഴ് വരെ സീലൈനിൽ ഉത്സവ പ്രതീതിയാണ്. ഇതോടൊപ്പം ആഘോഷിക്കാനെത്തുന്നവർക്ക് സമ്മാനം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തർ ടൂറിസം. വിവിധ പരിപാടികളിൽ ഇരുന്നൂറ് റിയാൽ ചെലവഴിച്ച് പങ്കെടുക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ സ്വന്തമാക്കാം. ഫോർഡ് ബ്രോങ്കോയാണ് ഒന്നാം സമ്മാനം. മരുഭൂമിയിലെ യാത്രയ്ക്കുള്ള വിവിധ ശ്രേണിയിലുള്ള വാഹനങ്ങളും സമ്മാന പട്ടികയിലുണ്ട്. Media one, Doha.